ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എന്ത് ചെയ്തിട്ടും ഗതി പിടിക്കുന്നില്ല. ഏത് കാര്യത്തിനും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ സങ്കടത്തോടെയാണ് തിരിച്ചു വരുന്നത്. കുടുംബത്തൊരു മംഗള കാര്യങ്ങൾ നടക്കുന്നില്ല. വന്നതുപോലും തട്ടിത്തൂകിപ്പോകുന്നു. 3 കാശ് കിട്ടിയാൽ 6 കാശ് ചെലവാണ്. കാരണവന്മാരും ഉണ്ടാക്കി വെച്ചതല്ലാതെ അല്ലെങ്കിൽ അന്ന് ചെയ്തു വെച്ചതല്ലാതെ ഒരു കല്ല് പോലും എടുത്ത് വെക്കാനായിട്ട് സാധിക്കുന്നില്ല. മുടിഞ്ഞതുപോലെ കിടക്കുന്ന അവസ്ഥ. കുടുംബത്തിൽ തമ്മിൽ തമ്മിൽ കടിച്ച് കീറലാണ്. കാരണം എന്താണെന്ന് പിടികിട്ടുന്നില്ല. ഇനി എന്ത് പ്രാർത്ഥന പ്രാർത്ഥിക്കണം, എവിടെ പോകണമെന്നറിയില്ല. ആരോ എന്തോ ചെയ്തു വെച്ചതാണോ, ഏത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിൽ ചില കാര്യങ്ങൾ മാത്രമേ പറഞ്ഞത്. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഇവിടെ നിന്നെങ്ങാടെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി എന്നും പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ വിഷമിക്കുന്ന പലരുമുണ്ട്. കുടുംബത്തിലൊരു ഉയർച്ചയില്ല, ഈ സ്ഥലത്ത് എന്ത് നട്ടിട്ടും ഒരു വിളവ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാം പ്ലാൻ ചെയ്ത് വരും, പക്ഷേ ഇങ്ങോട്ട് കയറി കോമ്പൗണ്ടിലോട്ട് കയറിക്കഴിഞ്ഞാൽ കെട്ടിയിട്ടതുപോലെയാണ് എന്നൊക്കെ പറഞ്ഞ് മത്തായി സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് 28:18. ആ വചനത്തിൽ പറയുന്നത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭൂമിയുടെ മേൽ ഈശോയ്ക്ക് അധികാരമുണ്ടോ? അല്ലെങ്കിൽ ആ അധികാര പരിധി ലംഘിച്ച് പല ശക്തികൾക്കും പല തിന്മകൾക്കും പല ബന്ധനങ്ങൾക്കും അടിമത്തത്തിലായിരിക്കുന്ന അവസ്ഥയാണോ നമ്മുടെ വസ്തു, നമ്മുടെ ഭൂമി കിടക്കുന്നത്? പിശാചിൻ്റെ അടിമത്തത്തിൽ കിടക്കാനിടയാവുന്ന തരത്തിലുള്ള ശാപങ്ങളോ കണ്ണുനീരുകളോ ആഭിചാര പ്രവൃത്തികളോ കൈക്കൂലി, കരിഞ്ചന്ത, കള്ളത്രാസ്, തൂക്കം തട്ടിപ്പ്, അളവ് തട്ടിപ്പ്, അതുപോലെ പ്രമാണങ്ങൾ തിരുത്തി എഴുതൽ, മായം ചേർക്കൽ, വീടിൻ്റെ കോമ്പൗണ്ടിൽ ഇരുന്ന് ശാപവാക്കുകൾ പറയൽ, കള്ളത്തരങ്ങൾ പ്ലാൻ ചെയ്യൽ, ഇങ്ങനെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മളിലോ കുടുംബത്തിലോ തലമുറകളിലോ മായം ചേർത്തോ കൈക്കൂലി മേടിച്ചോ കരിഞ്ചന്ത, തൂക്കം തട്ടിപ്പ്, ഇങ്ങനെയുള്ള സക്കറിയ 5:3-4 പറയുന്നുണ്ട്. എന്താണ് ശാപത്തിൻ്റെ ചുരുൾ കള്ളൻ്റെയും കൊള്ളക്കാരൻ്റെയും ഭവനത്തിലേക്ക് കടന്നു വരും എന്ന്. അപ്പോൾ കള്ളൻ്റെയും കൊള്ളക്കാരൻ്റെയും ഭവനത്തിൽ ആര്? യോഹന്നാൻ 8:44 പറയുന്നുണ്ട്, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്, അവനൊരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല, അവൻ്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു. ഇനി അവന് പക്ഷം പിടിക്കാനും അവകാശവാദം പ്രഖ്യാപിക്കാനും ഏത് നല്ല കാര്യം വരുമ്പോഴും കരയാതെ അല്ലെങ്കിൽ വഴക്കുണ്ടാകാതെ അവസാനിക്കാറില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ ഭൂമിയിലത്തെ നമ്മുടെ കിടപ്പാടം ഒരു സമാധാനമില്ലാത്ത ഒരു യുദ്ധഭൂമി പോലെയാണോ? അതുപോലെ രക്തക്കറകൾ വീണിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ജ്ഞാനം 12:3 പറയുന്നു, മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനം, നിഷ്ഠൂരമായ ശിശുഹത്യ എല്ലാം ചെയ്തിട്ട് വന്നിട്ട് സുഖമായിട്ട് വീട്ടിൽ കിടന്ന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മൂത്ത കൊച്ചിനെ വളർത്താൻ, ഇളയ കൊച്ചിനെ വളർത്താൻ, അല്ലെങ്കിൽ ജോലി കിട്ടുമ്പോൾ കൊച്ചുങ്ങളുണ്ടാകട്ടെ എന്നും പറഞ്ഞ് ഒന്നോ രണ്ടോ മൂന്നോ എണ്ണത്തിനെ കൊണ്ടുപോയി ഗർഭഛിദ്രം കളഞ്ഞിട്ടൊക്കെ വന്ന് വീട്ടിൽ വന്ന് അമ്മയുടെ ഉദരം ഈ ഒരു വ്യക്തിക്ക് ഈ ലോകത്തിലെ ഏറ്റവും സേഫായിട്ടുള്ള സുരക്ഷിതമായ സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഭവനം ഓരോ വ്യക്തി ഏത് നാട്ടിൽ പോയാലും ഓടി സ്വന്തം ഭവനത്തിലേക്ക് ചെറ്റക്കുടിലായാലും ശരി അങ്ങോട്ട് എത്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞിനെ സുരക്ഷിതമായിട്ട് വസിക്കാൻ നമ്മൾ ഇടം കൊടുക്കാതെ അത് കൊലക്കളമായി മാറിയെങ്കിൽ അപ്രകാരം ചെയ്ത പ്രവൃത്തികളുമായിട്ട് നമ്മൾ കുടുംബത്തിലേക്ക് അങ്ങനെയുള്ള അമ്മ, അപ്പൻ, അപ്പൻ പറയും അമ്മയാണ്, അമ്മ പറയും അപ്പനാണ്, വേറെ ചിലർ രണ്ടുപേരും പറയും ജോലി ഇല്ലാത്തത് കാരണമാണ്, കടം കാരണമാണെന്ന് പറയും. അതിനേക്കാൾ പെരുവഴിയിലും തെരുവിലും കിടക്കുന്നവർക്ക് ഞങ്ങൾ വിശപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞാൽ ഭക്ഷണ വിതരണമായിട്ട് പോകും. അവർക്കൊക്കെ എത്രയോ മക്കളാണ്, അവരാരും അബോർഷൻ ചെയ്യാനൊന്നും പോയില്ലല്ലോ. അതുകൊണ്ട് അനുതപിച്ച് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാം. മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനങ്ങൾ, നിഷ്ഠൂരമായ ശിശുഹത്യ ഇവ മൂലം ആദ്യ ദേശത്തെ ആദ്യ നിവാസികളെ അങ്ങ് വെറുത്തു. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ വധിച്ച മാതാപിതാക്കന്മാരെ പൂർവികരാൽ നശിപ്പിക്കാൻ അങ്ങ് തിരുമനസ്സായി എന്ന്. അതുകൊണ്ട് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞിട്ടില്ല എങ്കിൽ അനുതാപത്തോടെ പൂർണ്ണ മനസ്സോടെ ഏറ്റു പറയുകയും പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇപ്രകാരമുള്ള ഏതെങ്കിലും ക്രൂരതകളോ അശുദ്ധികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഭൂമിയിൽ വല്ലതും കൊണ്ടുവന്ന് വേറെവർ ചെയ്ത ദോഷമൊന്നും പറഞ്ഞ് തീർക്കാൻ നമുക്കും ഏത് കാര്യം പറഞ്ഞാലും കൂടോത്രം ആർക്കും ആശാസ്യമല്ല. എന്തെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടൊന്ന് കൊഴിച്ചിടുക, തളിക്കുക, ദോഷം മാറാനെന്നും പറഞ്ഞാൽ ജരിക്കുന്നത്. അപ്പോൾ മാർക്കോസ് 9:29 പറയുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോകുകയില്ല. മത്തായി 8:16 പറയുന്നുണ്ട്, യേശു വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിച്ച് രോഗികളെ സുഖപ്പെടുത്തി. യേശുവും ശിഷ്യന്മാരും ഒരു കൂടോത്രവും കുഴിച്ചിടാനും പോയിട്ടില്ല, എടുപ്പിക്കാനും പോയിട്ടില്ല. യേശു പിശാചിനെ പുറത്താക്കിയെന്ന് വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പിശാചിൻ്റെ പ്രവൃത്തികളെ തകർക്കുവാനാണ് ആര്? ദൈവപുത്രൻ ആഗതനായത്. 1 യോഹന്നാൻ 3:8 പറയുന്നുണ്ട്, പിശാചിൻ്റെ പ്രവൃത്തികളെ തകർക്കാൻ വേണ്ടിയാണ് ആര് ആഗതനായത്? ദൈവപുത്രനായ യേശു ആഗതനായത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? പൈശാചിക ബന്ധനങ്ങളെ വിട്ടുപേക്ഷിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ തന്നെ നടക്കും. വസ്തു സംബന്ധമായ കടം ഇങ്ങനെ വെള്ളം പോലെ കയറിപ്പോയി, എന്താ കാര്യമൊന്നും ഒരു പിടിയും കിട്ടണില്ല, ഇത്രയൊന്നും വരേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അതിൽ കയറി പാർത്തപ്പോൾ തൊട്ടാണ് കുടുംബത്തിൽ കടുപിടിയും ചോർച്ചയും വഴക്കും വാശിയും വൈരാഗ്യവും ലഹരിയും തഴക്കദോഷങ്ങളും ഇനി പറയാനൊന്നുമില്ല. അപ്പോൾ പിന്നെ വീടൊക്കെ വെഞ്ചരിച്ച് പ്രാർത്ഥിക്കണം. വൈദ്യനെ കൊണ്ടൊന്ന് വീട് വെഞ്ചരിക്കണം. ബന്ധിച്ചൊക്കെ പ്രാർത്ഥിക്കാൻ ഉള്ള ആ കൃപ ലഭിച്ചൊരു ബന്ധിച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ ആഴ്ചയിൽ ഒരു തവണയൊക്കെ വെച്ചിട്ട് അങ്ങനെ കുറച്ച് നാൾ അടുപ്പിച്ച് പുത്തൻ വെള്ളമൊക്കെ തളിച്ച് ഒരു 6-7 തവണയെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പുത്തൻ വെള്ളമൊക്കെ വീടിൻ്റെ അകത്തും പുറത്തും തളിച്ച് പ്രാർത്ഥിക്കുക. കുന്തിരിക്കമൊക്കെ പോക്കുക. നമ്മളെ ക്രിസ്തീയ പാരമ്പര്യപ്രകാരം ചെയ്യുന്ന കാര്യങ്ങളാണതൊക്കെ അല്ലേ. അതുപോലെ വിശുദ്ധ കുർബാന ചൊല്ലിക്കുക, കണ്ട് കാഴ്ചവെക്കുക, പ്രാർത്ഥിക്കുക, അതെല്ലാം ഇതിൽ വരുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ഈ വചനങ്ങൾ എല്ലാ ദിവസവും പറഞ്ഞ് ഒരു 33 ദിവസം 21 പ്രാവശ്യം വെച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ വചനം 1 ലൂക്ക, ഒന്നാമത്തെ വചനം ലൂക്ക 11:21. ശക്തൻ ആയുധധാരിയായി തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതമത്രേ. ഈ വചനം പറഞ്ഞാൽ പിശാചിന് നിൽക്കാനായിട്ട് പറ്റും? ഓടും, അലറിക്കൊണ്ട് ഓടും. ലൂക്ക 11:21. ശക്തൻ ആയുധധാരിയായി തൻ്റെ ഭവനത്തിന് കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതമാണ്. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ എൻ്റെ ഭവനത്തെയും നിറക്കണം. എൻ്റെ ഭവനം യേശുവിൻ്റേതാണ്. എൻ്റെ ഭവനത്തിൻ്റെ മേലുള്ള ഒത്തിരിപ്പ് കടങ്ങളും എല്ലാം ഞാൻ ഒത്തിരിപ്പ് കടങ്ങളെല്ലാം എൻ്റെ ദശാംശങ്ങളിലൂടെയും നേർച്ചകളിലൂടെയും നിറവേറ്റിക്കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത് പ്രാർത്ഥിക്കണം. ഭൂമിയും അതിലെ എല്ലാ വസ്തുക്കളും എല്ലാ നിവാസികളും ആരുടേതാണ്? കർത്താവിൻ്റേതാണ്. സമുദ്രങ്ങൾക്ക് മുകളിൽ അതിൻ്റെ അടിസ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നതും നദികൾ മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടെ നിന്നാണ്. അപ്പോൾ കർത്താവിൻ്റേതാണ് ഞങ്ങളുടെ ഭവനത്തിൻ്റെ മേൽ, വസ്തുവിൻ്റെ മേൽ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ മേൽ ഈശോയെ നീ അധികാരം സ്ഥാപിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തി ഈ ഭവനത്തിൻ്റെ മേൽ, ഈ വസ്തുവിൻ്റെ മേൽ, ഞങ്ങളുടെ വിൽപ്പന നടക്കാത്ത വസ്തുവിൻ്റെ മേൽ, കടം തീർക്കാനായിട്ട് വിൽക്കാനിട്ടിരിക്കുന്ന വസ്തുവിൻ്റെ മേൽ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു ദോഷവും ഒരു സർപ്പവും ഉണ്ടാകത്തില്ല. സർപ്പദോഷം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വന്ന എത്രയോ കേസുകൾ ചടപടാന്ന് 20 ദിവസം കൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വസ്തു 90 ലക്ഷം രൂപക്ക് അത്ഭുതമായിട്ട് ആൾ ഓടി വന്ന് വിൽക്കാനായിട്ട് സാധിച്ചു. വേറെ ഒരു 10-13 ലക്ഷം രൂപ കടവും മറ്റു കാര്യങ്ങളുള്ള ഒരു വസ്തു വർഷങ്ങളായിട്ട് കട്ടപ്പെട്ടിരുന്ന അവസ്ഥയാണ്. ഇന്ന പോലെ ചെയ്യുന്നു പറഞ്ഞു കൊടുത്തൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായിട്ട് ആ കെട്ടുകൾ പൊട്ടി. ഇങ്ങനെ എത്ര എത്ര എണ്ണം എന്നറിയാമോ? നമുക്ക് ഇപ്പോൾ ഒന്നും നടക്കൂല, ഒന്നും നടക്കാൻ പോണില്ല, ഇത് ശപിക്കപ്പെടണം, അങ്ങനത്തെ ചിന്ത തലേന്ന് കളയുക. അപ്പോൾ അതിൻ്റെ മേലുള്ള ഉത്തിരിപ്പ് കടങ്ങളെല്ലാം ദാനധർമ്മത്തിലൂടെ വീട്ടിക്കൊള്ളാമെന്ന്. ഉത്തിരിപ്പ് കടങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? അർഹതപ്പെടാത്തത് പിടിച്ചു പറിച്ച് നമ്മളോ കാരണവന്മാരോ, നമ്മൾ പറയും നമ്മളില്ല, അവരുടെ നമുക്കറിയില്ലെന്ന് പറയും. ചുമ്മാ ചിലതൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അർഹതപ്പെടാത്ത ഓഹരികൾ പെങ്ങന്മാർക്ക് കൊടുക്കേണ്ട കൊടുത്തില്ല, മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചു, കള്ളപ്പിട്ടെടുത്തു, കോപ്പി മാറ്റിയെടുത്ത് ഫോട്ടോസ്റ്റാറ്റ് മാറ്റിയെടുത്ത് എഴുതി, പല കള്ളക്കളികളും. എന്നിട്ട് ഇന്ന് അതിൽ കിടക്കാൻ പറ്റണ്ടോ? കിടക്കാൻ പറ്റാത്ത അവസ്ഥ, ഉറക്കമില്ലാത്ത അവസ്ഥ.
രോഗം എന്താണെന്ന് കണ്ടുപിടിക്കുന്നില്ല. ഉള്ളത് ആശാന് കൊടുത്തില്ലേ വൈദ്യന് കൊടുക്കുമെന്ന് പറഞ്ഞ പോലെ ഉള്ളത് മുഴുവൻ മരുന്നിനും ചികിത്സക്കും. പലരും വന്നിവിടെ പറയുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞു, ബ്രദറെ കറക്റ്റാണെന്ന് പറയും. വൈദ്യനും ചികിത്സക്കും ലാബിലും കൊടുത്തിട്ട് റിസൾട്ട് വരുമ്പോൾ ഒന്നും കണ്ടുപിടിക്കുന്നില്ല. ഒരു തരം ഒരു നെഗറ്റീവ് എനർജി. അപ്പം ഈ വചനങ്ങൾ ലൂക്കാ 11:21 വചനം പ്രാർത്ഥിക്കണം. അതുപോലെ വീട്ടിൽ രോഗങ്ങൾ, അലർജി രോഗങ്ങൾ, കൈകാല് മരവിപ്പ്, കാലുവേദന മാറുന്നില്ല, പോയിട്ട് ഒന്നും കണ്ടുപിടിക്കുന്നില്ല, അവസാനം തേയ്മാനമാണെന്ന് പറയും. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥ, മരുന്നുകൾ കഴിച്ച് കഴിച്ച് തന്നെ തീരാ രോഗങ്ങൾക്ക് അടിമയായ അവസ്ഥ, നേരെ നോക്കിയാൽ കടിപിടുത്തം. ഇതൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. സങ്കീർത്തനം 122:7 അടുത്ത വചനം. അപ്പോൾ ലൂക്കാ 11:21, സങ്കീർത്തനം 122:7, നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടായിരിക്കട്ടെ. അതിന് ഈ കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ജെറമിയ 15:18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, എന്താണ് എൻ്റെ മുറിവുണങ്ങാത്തത്, എന്താണ് എൻ്റെ വേദന മാറാത്തത്, ഇടയ്ക്കിടെ പറ്റിപ്പോകുന്ന അരുവി പോലെ. എന്താണ് വിലകെട്ടവ പറയുന്ന ആ സ്വഭാവം ആദ്യം നിർത്തണം. രക്ഷ ഇത്ര എല്ലാം പ്രാർത്ഥിക്കുക, എല്ലാ വചനം എഴുതുകയും ചെയ്യും. നമ്മൾ മാത്രം ഇങ്ങനെ, നമ്മളൊരു കാലത്തും രക്ഷപ്പെടാൻ പോണില്ല, ഈ കാലത്ത് കള്ളനും കൊള്ളക്കാരനും രക്ഷപ്പെടണം, ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. ഓ പോണ കണ്ടില്ലേ, എല്ലാം കള്ളപ്പണമാണെന്ന് പറയും. ഒരാളൊരു പാകത്തിനൊരു ഉടുപ്പിട്ടുണ്ട് പോയാൽ ഒരു വില കൂടിയ കാറിൽ പോണ കണ്ട എല്ലാവരും ആരും നേരെ ചൊവ്വേ വഴിയുണ്ടാക്കിയതല്ലെന്ന് പറയും. ആ നമ്മൾ അന്വേഷിക്കുന്ന ആ ധനം അവരെ കണ്ടിട്ട് അസൂയപ്പെടുന്നെങ്കിൽ നമുക്കും അത് കിട്ടാനായിട്ട് പോകുന്നില്ല. അതിന് പകരം ഒന്ന് ദൈവമേ നന്ദി എന്ന് പറഞ്ഞ് ദൈവം അനുഗ്രഹിച്ചെന്നൊന്ന് സന്തോഷമായിട്ട് പറയാൻ തുടങ്ങി. മറ്റുള്ളവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്ക്, നമ്മളും രക്ഷപ്പെടാൻ തുടങ്ങി. ഇത് അലർജി മാറണില്ല, ശ്വാസം മുട്ട്, തുമ്മൽ, അലർജി എന്താ ഇഷ്ടക്കേടാണ്. 148-ാം സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിച്ചാൽ മതി. അലർജി ഒന്നും പിടിക്കണില്ല, ജീവിക്കാൻ തന്നെ താല്പര്യമില്ല, എന്നിട്ടും ജീവിച്ചിരിക്കുക, എന്നാ മരിക്കുകയും വേണ്ട. അപ്പോൾ അടുത്ത വചനം, ഒന്നാമത്തെ വചനം ലൂക്ക 11:21, രണ്ടാമത്തത് സങ്കീർത്തനം 122:7. അതുകൊണ്ട് തെറി, പ്രാക്ക്, പിന്നെ സ്വയം സംസാരം. ചിലർ ഉള്ളിൽ പറയും, ഉള്ളിൽ കാണും. അത് ഭയങ്കര ഡേഞ്ചറാണ്. ഉള്ളിലോട്ടുള്ള രോഗങ്ങൾ, ക്യാൻസറും ട്യൂമറും മുഴയൊക്കെ ആയിട്ട് തിരും. കാരണം ഇവിടെ ഒത്തിരി കേസുകൾ NLP ഒക്കെ ഇട്ട് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ ഞങ്ങൾ ധ്യാനമൊക്കെ നടത്തുമ്പോൾ രോഗശാന്തി കിട്ടിയെന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്താറുണ്ട്. സ്തുതിച്ചു പ്രാർത്ഥിച്ചപ്പോൾ, ആരാധിച്ചപ്പോൾ, അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തപ്പോൾ, നല്ല കുമ്പസാരം കഴിച്ചപ്പോൾ കെട്ടഴിഞ്ഞു, രോഗശാന്തി കിട്ടി, ഇവിടെ ഇരുന്നപ്പോൾ വീട്ടിൽ അത്ഭുതം നടന്നൊക്കെ പറഞ്ഞ് ലൈവായിട്ട് സാക്ഷ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. എത്ര എത്ര സാക്ഷ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അറിയാമോ? അടുത്ത വചനം സക്കറിയ 2:5, ഞാൻ അതിനു ചുറ്റും അഗ്നിക്കോട്ടയായിരിക്കും, ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. അതെന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിയാമോ? ഇന്ന് നിങ്ങളും ഞാനുമാണ്. ഈ വചനം ആർക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നു, ആരെല്ലാം കേൾക്കുന്നു അവർക്ക് ഞാൻ അതിന് ചുറ്റും, നമ്മുടെ വീടിന് ചുറ്റും, നമ്മൾക്ക് ചുറ്റും, നമ്മളെവിടെ പോയാലും ഫയലുകളൊക്കെ തടസ്സപ്പെട്ട് കിടക്കുന്നത്, കോടതിയിൽ കിടക്കുന്നത്, അല്ലെങ്കിൽ സർക്കാർ ഓഫീസിൽ കിടക്കുന്നത്, പട്ടയത്തിൻ്റെ കാര്യം, ആധാരത്തിൻ്റെ കാര്യം, വസ്തുവിൻ്റെ കാര്യം, പോക്കുവരവിൻ്റെ കാര്യം, ഓഹരിയുടെ പ്രശ്നം, എവിടെ കിടന്നാലും അതിൻ്റെ ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. അപ്പം അഗ്നി കൊണ്ട് എരിയിച്ച് കളയേണ്ടത് എരിയിച്ച് കളയും, നശിപ്പിച്ച് കളയേണ്ടത് നശിപ്പിച്ച് കളയും, ശുദ്ധീകരിക്കേണ്ടത് ശുദ്ധീകരിക്കും. അതിനല്ല അഗ്നി അല്ലേ? ഇപ്പം പുതിയ കാര്യങ്ങൾ സംഭവിക്കും. വീണ്ടും അടുത്ത വചന സങ്കീർത്തനം 34:7, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. മാലാഖമാർ ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എനിക്കും എൻ്റെ സ്ഥലം, എൻ്റെ ജോലി സ്ഥലം, എൻ്റെ വീട്, വിൽക്കാനായിട്ടിരുന്ന സ്ഥലം അതിനുചുറ്റും കാവലായിരിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്നൊന്ന് പ്രാർത്ഥിച്ച് മാലാഖമാർ ഊരിപ്പിടിച്ച വാളുമായിട്ട് അണിനിരക്കുന്നതായിട്ട് കണ്ട് നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ 91-ാം സങ്കീർത്തനം എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു കേട്ടോ. തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ ആരാണ്? മാലാഖമാർ. നിൻ്റെ വഴികളിൽ അവിടെ നിന്ന് നിന്നെ കാത്തുകൊള്ളും, നിന്നെ നയിക്കും. എല്ലാ ദിവസവും കർത്താവിൻ്റെ സംരക്ഷണ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരുണ്ട്, എന്നിട്ടും വിശ്വാസമില്ല. നമുക്കിങ്ങനെയാ നമുക്കങ്ങനെയാന്ന് പറയും. അതായത് ഗോതമ്പ് പൊടിക്കുന്ന മെഷീനിലേക്ക് ഗോതമ്പ് ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞു വരുന്നത് ഗോതമ്പായിരിക്കും. കുരുമുളക് ഇട്ട് കൊടുത്താൽ കുരുമുളക്, മുളക് ഇട്ട് കൊടുത്താൽ മുളക്. ഇതുപോലെ തന്നെ നമ്മുടെ തലച്ചോറ്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി, എഫേസോസ് 3:20 പറയുന്നുണ്ട്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ തരും. അപ്പം നമ്മളിൽ പ്രവർത്തിക്കുന്ന ശക്തി തിന്മയുടെ ശക്തിയാണ്, തിന്മയുടെ ചിന്തയാണ്, നെഗറ്റീവ് എനർജി ആണെങ്കിൽ അത് സ്പ്രെഡാവും, അത് പുറത്തേക്ക് വരും. അതിന് പകരം പോസിറ്റീവ് എനർജി, പോസിറ്റീവ് തോട്ട്സ് തലച്ചോറിലോട്ട് കൊടുത്ത്, അതിനാണ് ഈ വചനങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇത് പറഞ്ഞു കൊടുത്തും വായിച്ചു ഒത്തിരി ആളുകൾക്ക് അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്കും ഈ അനുഭവം ഉണ്ടാവും. അതിനുവേണ്ടി ആ ദൈവം നിന്ന് നിങ്ങൾക്കിത് കേൾക്കാൻ ഇടയാകുന്നത്. ജീവിതം പോയെന്നൊക്കെ പറഞ്ഞിരിക്കണവരുണ്ട്. പ്രത്യാശയോടെ ഇന്നോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ, പൂർത്തീകരിക്കുക. എന്ത് ആരംഭിച്ചാലും പൂർത്തീകരിക്കാത്ത സ്വഭാവമൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറ്റുക. വീണ്ടും സകറിയ 9:8 പറയുന്നുണ്ട്, ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. പിന്നെ ആരാ? ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. കർത്താവിൻ്റെ കണ്ണ്. നാളൊരു വ്യക്തിക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു കണ്ണ് കാണിച്ചിരുന്നു. വേറെ ഒരിക്കലും ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ രണ്ട് കണ്ണുകൾ കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നമായിട്ട് വന്നതാണ്. പക്ഷേ ഈ രണ്ട് കേസുകളിലും ഉണ്ടായതാണ്. ഒരു കണ്ണ് പ്രാർത്ഥിച്ചുകൊണ്ടിപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞ് കർത്താവ് കാണുന്നുണ്ടെന്ന് പറയാം. മറ്റവരോട് പറഞ്ഞു കർത്താവ് പൂർണ്ണമായിട്ട് കാണുന്നുണ്ട്, സമാധാനമായിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞു. രണ്ട് കാര്യങ്ങളിലും തീരുമാനമുണ്ടായി. കർത്താവ് കാണുന്നുണ്ട്, ഇനിയും ശക്തമായിട്ട് പ്രാർത്ഥിക്കാവുന്ന ഒരു കണ്ണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വിശ്വാസത്തോടെ അവർ പ്രാർത്ഥിച്ചു, കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടായി. മോൻ്റെ കല്യാണവും നടന്നു, വീട് പണിയും നടന്നു, വീട് താമസവും നടന്നു, മോൻ്റെ കല്യാണവും നടന്നു. മരീചിക പോലത്തെ അവസ്ഥയായിരുന്നു. ചടപട ചടപട എന്ന് പറഞ്ഞ് മംഗളകാര്യങ്ങൾ തന്നെ നടന്നു. കുടുംബത്തിലെ കുറേ കലഹവും കടിച്ചു കീറലും അസ്വസ്ഥമായിട്ട് ഓടി വരുമായിരുന്നു പ്രാർത്ഥിക്കാൻ. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെ എല്ലാത്തിനും ഒരു പരിസമാപ്തി ഉണ്ടായി. കടിച്ചു കൂടി കട്ട പോലെ കിടന്ന അവസ്ഥയായിരുന്നു. എല്ലാവരും കൂടെ കൂട്ടുകുടുംബമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. എല്ലാത്തിനും പരിഹാരമുണ്ടായി, എല്ലാവരുടെ കാര്യത്തിനും തീരുമാനമുണ്ടായി.
അതുപോലെ മംഗളകാര്യങ്ങളും കുടുംബത്തിൽ നടന്നു. എത്രയെത്ര സംഭവങ്ങളാണെന്നറിയാമോ? അപ്പം അതുകൊണ്ട് അനർത്ഥങ്ങളൊക്കെ മാറും. വചനം വെച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ സങ്കീർത്തനം 147:13, നിന്റെ കോട്ടക്കുള്ളിലെ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു, അവിടുന്ന് നിന്റെ അതിർത്തികളിൽ സമാധാനം സ്ഥാപിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് നമ്മൾ സുഖമായിട്ട് ഇവിടെ ഇരിക്കുകയും കേൾക്കുകയും പറയുകയും ചെയ്യുന്നത് എന്താ? നല്ല സേഫായിട്ടുള്ള ജീവൻ കൊടുത്ത് നിൽക്കുന്ന പട്ടാളക്കാരാണ് ഇന്ത്യയുടെ അതിർത്തികളിലൊക്കെ ഉള്ളത്. അവർ ഉറക്കം കളയുന്നതുകൊണ്ടാണ് നമുക്ക് സുരക്ഷിതമായിട്ട് ഉറങ്ങാൻ. പണ്ടേ അല്ലെങ്കിൽ ശത്രുക്കൾ തൂത്ത് വാരിക്കളഞ്ഞാന്. കേട്ടിട്ടില്ല, അതിർത്തിയിൽ ശക്തമായ സംഘർഷം ഉണ്ടായി. നമുക്കിപ്പോൾ ഇവിടെ ഈ ദിവസങ്ങളിൽ നല്ല ശക്തമായ മഴ കുറേ ദിവസമായിട്ട് പെയ്യണേ. അവിടെ മഞ്ഞ് കട്ടയാണ്. അതുങ്ങൾക്ക് ഇത്രയും മണിക്കൂർ എന്നിട്ട് പോലും മാതൃരാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കുന്ന ജവാന്മാർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. അതിനുവേണ്ടി കൂടെ ആയിരിക്കും ഇങ്ങനെ ഒരു കാര്യം ഓർത്തത്. പട്ടാളക്കാർ അവർക്ക് വേണ്ടിയൊക്കെ ബ്ലസ് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കണം. ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവിടെ രാഷ്ട്രീയമൊന്നും കലർത്തണ്ട. കാരണം ഉന്നതത്തിൽ നിന്ന് നൽകപ്പെടാതെ ഒരു അധികാരവുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം ഈശോ നമ്മളോട് കർത്താവ് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഭരണാധികാരികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, മതമേലധ്യക്ഷന്മാർ, നമ്മുടെ പട്ടാളക്കാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടേഴ്സ്, നേഴ്സുമാർ, അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. കൂട്ടത്തിൽ ഓർത്തപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടാ. നമ്മളല്ലാതെ പിന്നെ ആരാ അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നത്? നൈറ്റൊക്കെ ജോലിയെടുക്കുന്ന ഡോക്ടേഴ്സും നേഴ്സും നമുക്കൊരു രാത്രി പോലും ഉറക്കമൊഴിയാൻ വയ്യ. പക്ഷേ അവരൊക്കെ നാളുകളായിട്ട് ഇത്രയും പഠിച്ചിട്ടും ഇത്രയും പൈസ മുടക്കിയിട്ടും അവർ ഉറക്കമൊഴിഞ്ഞൊക്കെ ജോലിയെടുക്കുന്നവർ ഒരുപാട് പേരാണ്. എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കാൻ. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അതൊക്കെ എടുത്ത് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ വചനങ്ങൾ പറഞ്ഞ് എഴുതി വെച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ സ്ഥലം ശുദ്ധീകരിക്കപ്പെടും. ഒരു വ്യക്തി മാത്രം ശുദ്ധീകരിച്ചാൽ പോരാ, കുടുംബാംഗങ്ങൾ മാത്രം ശുദ്ധീകരിക്കപ്പെട്ടാൽ പോരാ. ആ താമസിക്കുന്ന സ്ഥലം നമ്മുടെയോ അത് നമുക്ക് വിൽപ്പന നടത്തിയവരോ നമുക്ക് വേണ്ടി വാങ്ങിച്ച കാരണവന്മാരുടെയോ ഉപയോഗിച്ച സമ്പത്തോ അല്ലെങ്കിൽ കൈമാറിയവരെന്നുള്ള അന്ധവിശ്വാസങ്ങൾ, ആഭിചാര പ്രവൃത്തികൾ, അനാചാരങ്ങൾ, ഒത്തിരിപ്പ് കടങ്ങൾ, നേർച്ചക്കടങ്ങളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ വെറുതെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. വചനമെടുത്ത് അതുപോലെ വെഞ്ചിരിച്ചും ഒത്തിരിപ്പ് കടങ്ങൾ, നേർച്ച, ദശാംശങ്ങൾ ഇവ വഴിയൊക്കെ പരിഹാരം ചെയ്ത് എത്രയും ജീവിതകാലം മുഴുവൻ പരിഹാരം ചെയ്ത് നിറവേറ്റി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മണ്ണ് 5 സെൻറ്റെങ്കിൽ 5 സെൻറ്റ്, 1 സെൻറ്റെങ്കിൽ 1 സെൻറ്റ്, 1 സെൻറ്റിലെ വീട്ടിലൊക്കെ പ്രാർത്ഥിക്കാൻ പോയിട്ടുണ്ട്. എന്ത് നല്ല മനോഹരമായിട്ട് എന്ത് സന്തോഷമാണെന്നറിയാമോ? അതേസമയം കോടികൾ മുടക്കിയിട്ട് ഇൻറ്റീരിയർ തേക്കും അതും ഇതും എല്ലാം ചെയ്തിട്ട് ഒരു സമാധാനമില്ല. കാശ് കാശ് കാശെന്നും പറഞ്ഞ് കാശില്ലെങ്കിൽ പോയെന്നും പറഞ്ഞിട്ട് മരിക്കുന്നവരുണ്ട്. ഒരടി താഴോട്ടിറങ്ങാൻ അവർക്ക് ചിന്തിക്കാൻ പോലും വയ്യ. കാശിന് വേണ്ടി ഓടിയിട്ട് അവസാനം പണം മാത്രമല്ലല്ലോ എല്ലാത്തിൻ്റെയും മാനദണ്ഡം. അപ്പോൾ സമാധാനവും സന്തോഷവും സ്നേഹവും എല്ലാം വേണം. അര സെൻറ്റേ ഉള്ളൂ, 1 സെൻറ്റ്, അര സെൻറ്റ്. ഈ കടവന്ത്രയിലൊരു വീട്ടിൽ പോയി അര സെൻറ്റേ ഉള്ളൂ. അര സെൻറ്റിൻ്റെ അകത്ത് 2-3 നിലയായിട്ട് ഇങ്ങനെ അത്ര പെർമിഷൻ കിട്ടിയുള്ളൂ റോഡിന് വേണ്ടി മരവിപ്പിച്ചുകൊണ്ട്. എന്ത് സമാധാനം. മകളൊക്കെ പഠിച്ച് ജോലിക്കാരിയായി ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, മകനും ഇപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ പഠിച്ചു. അങ്ങനെയൊക്കെയുള്ള വീടുകളുണ്ട്. എത്രയോ വീടുകൾ ഇങ്ങനെ പോകുന്ന അനുഭവങ്ങളൊന്ന് പങ്കുവെച്ച്.
ഉള്ളത് നട്ടടം സ്വർഗമാക്കി മാറ്റാം. അതേസമയം ഒരേക്കറുള്ള ആൾ വിളിച്ചിട്ട് പറഞ്ഞു, ശാപം കിട്ടിയ ഭൂമി. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ തരാം, 3 സെൻറ്റ് വെച്ച് കുറച്ച് പേർക്ക് കൊടുക്കുക. എന്തോരം പേര് വാടക താമസിക്കണം, പണയത്തിനുള്ളവരുണ്ട്. അപ്പം ചിരിച്ച് അങ്ങാട് ഇതാക്കി കളഞ്ഞ്. ഭൂമിക്ക് ദോഷം, പറമ്പിന് ദോഷം, സർപ്പത്തിൻ്റെ ദോഷം പോയി. പ്രാർത്ഥിച്ചാൽ പോകാത്ത ദോഷം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ പ്രാർത്ഥനയും വചനം? അതുകൊണ്ട് യേശു വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിച്ചു, രോഗികളെ സുഖപ്പെടുത്തി. മത്തായി 8:16-17 വചനം. അതുകൊണ്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന കർത്താവെ, ഒരു വിശ്വാസത്തോടെ കണ്ണുകളടച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ വീട്, സ്ഥലം, വിൽക്കാനിട്ട സ്ഥലം, വാങ്ങിയ സ്ഥലം, അതിൻ്റെ മേലൊക്കെ ഏതെങ്കിലും ഒത്തിരിപ്പ് കടങ്ങൾ, കൈക്കൂലി, കരിഞ്ചന്ത, കള്ളത്രാസ്, പൂർവ്വകടങ്ങൾ, ഇത് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ. നമുക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ അതിനൊക്കെ നല്ല ദാനധർമ്മങ്ങളും പരിഹാര പ്രവർത്തികളും നേർച്ചകളൊക്കെ ദശാംശങ്ങളൊക്കെ കൊണ്ട് പരിഹാരം ചെയ്ത് നിറവേറ്റി കഴിയുമ്പോൾ തന്നെ വഴി അത് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ അതുമേ തൊടുമ്പോൾ നിരപരാധിയുടെ കണ്ണുനീര് കിടക്കുന്നുണ്ടെങ്കിൽ, ഓഹരി തട്ടിച്ചുണ്ടാക്കിയതാണെങ്കിൽ, കാരണവന്മാർ പറഞ്ഞ പോലെ ചെയ്തില്ല. എനിക്കറിയാം ഒരു കേസ്, ഇന്നാളൊരു സ്ഥലത്ത് വെച്ച് ഇങ്ങനെ അയാളെ കണ്ടെത്തിയപ്പോൾ പറഞ്ഞ കാര്യം, ഒരാൾ പറഞ്ഞ കാര്യമോ, ഭാര്യ മരിച്ചിട്ട് ഇന്നുവരെ പിന്നെ ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. കാര്യം എന്താണെന്നറിയോ? അതിൻ്റെ പിന്നിലുള്ള കഥ, പെങ്ങന്മാർക്ക് കൊടുക്കേണ്ട ഓഹരി പെട്രോൾ പമ്പിൽ പോയി 10-ൻ്റെ 20-ൻ്റെ ഒക്കെ നോട്ടിൻ്റെ കെട്ടാക്കിയിട്ട് അത് കൊടുത്തിട്ട് ലക്ഷങ്ങളാണെന്ന് വിശ്വസിപ്പിച്ച് ആധാരം ഒപ്പിടിച്ച് മേടിച്ച്. അവർ കേസിനൊന്നും പോയില്ല, അവർക്ക് ക്ലെയിം ചെയ്യാറുണ്ട്, അതിനൊന്നും പോയില്ല. അങ്ങനെ പറ്റിച്ചുണ്ടാക്കിയതിൽ ഒറ്റക്കെല്ലാം കൂടെ കൊണ്ടുപോയി വേറെ സ്ഥലത്ത് പോയി മേടിച്ചിട്ട് ഇപ്പം അതിൽ കിടക്കാൻ പറ്റുന്നില്ല. ആ വീട്ടിൽ കയറിയപ്പോൾ തൊട്ട് ഭാര്യ തട്ടിപ്പോയി കിടന്ന് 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 കുടുംബത്തെ അനർത്ഥങ്ങൾ ഒഴിയുന്നു. ഒരു മകള് കല്യാണം നടക്കുന്നില്ല. അങ്ങനെ ഒത്തിരി ഇതുപോലെ ഞാനിത് പറയുമ്പോൾ നമ്മുടെ ഓർമ്മയിലും അനുഭവത്തിലൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. എന്ത് ചെയ്യും, ദൈവം തന്നെ തുണ. അനുതപിച്ച് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക, യേശുവിൻ്റെ തിരുരക്തം തളിച്ച് പ്രാർത്ഥിക്കുക, വിട്ടുകൊടുക്കേണ്ട വിട്ടുകൊടുക്കുക. എല്ലാം പോയെന്ന് പറയും, ദൈവം തന്നാൽ അതെല്ലാം പരിഹരിച്ച് ജീവിക്കാമെന്ന്. ആരെയും കുറ്റം പറഞ്ഞും വഴക്ക് പറഞ്ഞും നമുക്കില്ലാത്തതിന് ആരെയും കുറ്റം പറഞ്ഞിട്ടോ പ്രാഗിയിട്ടോ കാര്യമില്ല. ദൈവം തരാത്തതൊന്നും എനിക്ക് നിങ്ങൾക്കും ഉണ്ടാവില്ല. അപ്പനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ മക്കളോ വീട്ടുകാരല്ല, ദൈവമാണ് നമ്മൾ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്. അവരൊക്കെ ഉപകരണങ്ങൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ആരെയും പ്രാകാതെ വെറുപ്പ് വിചാരിക്കാതെ കിട്ടിയതിനൊക്കെ ഇന്നോട്ട് നന്ദി പറഞ്ഞ് നമ്മുടെ ഭൂമീനെ തന്നെ എന്തോരം തവണ ശപിച്ചിട്ടുണ്ട്. ശപിക്കപ്പെട്ട ഭൂമിയാണ്, കൊള്ളില്ലാത്ത സ്ഥലമാണ്, കൊള്ളില്ലാത്ത നാടാണെന്നും പറഞ്ഞ് ഇന്നോട്ട് അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് യേശുവേ നന്ദി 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 എന്നും പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ഞങ്ങൾ ഈ അനാഥമത്തിൽ കിടക്കുന്നവർക്കൊക്കെ ഭക്ഷണം കൊണ്ടുപോകുന്നവരാ. അവരൊക്കെ പ്രിയപ്പെട്ടവർക്ക് വേണ്ട ഒരു കാലത്ത് നല്ല സ്ഥലവും വീടും സൗകര്യങ്ങളും എല്ലാം പങ്കിട്ട് കൊടുത്തു പോയി. അങ്ങനെയുള്ളവരുമുണ്ട്, സോമനസാ കൊടുത്തതുകൊണ്ട് പിടിച്ചു പറിച്ച പോലെ മേടിച്ചവരുമുണ്ട്.
വഴക്കിനും കേസിനൊന്നും പോയിട്ടില്ല. അങ്ങനെ പല സ്ഥാപനങ്ങളിലും ഇതുപോലെ ഭക്ഷണങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്. വഴിയരികെ കിടക്കുന്നവരുണ്ട്. മക്കൾ ഉപേക്ഷിച്ചതാകാം, അല്ലെങ്കിൽ ഇറങ്ങി സൗകര്യത്തിന് ഇറങ്ങിക്കൊടുത്തതാകാം, ബുദ്ധിഭ്രമം ബാധിച്ചവരുണ്ട്. വിശപ്പിൻ്റെ വിളി എന്ന് പറയുന്നത് നമ്മുടെ ശുശ്രൂഷയുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഭക്ഷണ പാക്കറ്റുകളായിട്ട് ഇടക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള ജീവിതങ്ങളെ കണ്ടുമുട്ടും. ആ ലിസി ആശുപത്രി അങ്ങോട്ട് പോണ വഴി രണ്ട് ഭിക്ഷക്കാരുണ്ട്, കുഷ്ഠരോഗികളൊക്കെയാണ്. അവർ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കും ഭക്ഷണപ്പൊതികൾ കൊടുക്കുമ്പോൾ. ഇതൊക്കെ കരളലിയിക്കുന്ന രംഗങ്ങളാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്ഥലത്തെ, ഭൂമിയെ, വീടിനെ മംഗളകാര്യങ്ങൾ നടക്കാനിടയാക്കണേ. കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കുന്നു. തിരുരക്തം കഴുകൊണ്ട് കഴുകണമേ. നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത അമ്മേ മാതാവേ പരിശുദ്ധമ്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ കമൻസിൽ അയക്കുക. ലൈക്ക് ഷെയറും എല്ലാം വേണം. മറ്റുള്ളവർക്കും നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. അനേകർക്ക് അങ്ങനെ പ്രയോജനപ്പെട്ട് സുവിശേഷ വേലകളിൽ സന്മനസ്സോടെ പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.